மத்தேடந்த <poquito identificative> <egen réussi> യ <laughs> <laughs> <not byla. laughs> <laughs>

വബൈക് നേം മുഖത്തോ മട്ടങ്ങേ തല ഭാഗലക്ക കൊമ്പുന്നതോ ഹ് നഗരാത്ര വർത്തനേ അടക്ക മുറുക്ക അടക്ക ഹ് മുതവാ നോരിന്നendre മാടക്ക നോടലൻ മുത്തെ ഗാഡി നിങ്ങ് ചേരദ ഗാഡി മന മുണ്ട നിന്നിടക്ക നി സെല്ലി നിന്ദ്രസുകണ് ആ നിൻ നിർത്തോ ആ ഗാടി ജെറ്റി ചേഴ്സേരെ यार നോടാക്കർത്ത നിൻ ഗാടി അന്ത ആരെ വേറെ ആരെ മുന്നിൽ നിndarray ചേഴ്സുന്നേർത്തരാ നാ മന നിൻ സ്ഥലമ മുന്നേനേ ഗാടി യാരോ നിndarray മനയാരോ അന്തേരോ ഇ നി സാത്രേ നോടാക്കർത്ത നിൻ ഗാടി നിndarray നോടലൻ അതെ

നാർദ മാ <sharp recruitment and apprehennen> <sharp> <and fragrantun> <-traacing>